Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ ഓണമൊക്കെ അല്ലേ? അപ്പോൾ അതിലത്തെ ഒരു മെയിൻ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഡിഷാണല്ലേ പുളിഞ്ചി. അപ്പോൾ നല്ലൊരു അടിപൊളി സ്പെഷ്യൽ പുളിഞ്ചി റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പുളിഞ്ചിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ പത്മാവതി ചേച്ചിയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്. നമ്മളെപ്പോഴും ഈ ചേച്ചിനെ വിളിക്കാറുണ്ട് ഇതുണ്ടാക്കാനൊക്കെ ആയിട്ട് കേട്ടോ, പുളിഞ്ചി ഉണ്ടാക്കാനായിട്ട്. നമുക്ക് അത്രയും ഫേവറേറ്റ് ആണ്. അപ്പോൾ വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണോണ്ട് തന്നെ ഒരു ഉരുളി എടുത്തിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകും ഉലുവയും പൊട്ടിക്കുക, പിന്നെ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയും അതേപോലെ തന്നെ പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതൊന്ന് വഴന്ന് ഇതിൻ്റെ കളറൊക്കെ ലേശം മാറിയൊക്കെ ഒന്ന് വരണം. അതുവരെയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് പൊടികളാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിന് മല്ലിപ്പൊടി ആഡ് ചെയ്തെടുക്കുക. മല്ലിപ്പൊടി കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നല്ല പഴുത്ത പുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതൊന്ന് നന്നായി കുഴച്ചിട്ട് നമ്മളൊരു അരിപ്പയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അതൊന്ന് മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്ത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ മൂന്ന് കട്ട ശർക്കരയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഫൈനലി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കായം കൂടിയാണ്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് തിളച്ച് ഈ ശർക്കര കയ്യിൽ ഉരുകി നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഇഞ്ചിമ്പുളി റെഡിയാണ്. അപ്പോൾ ഇതാ നമ്മളെ ഇഞ്ചിമ്പുളി ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി. അപ്പോൾ ഇതേ നല്ല അടിപൊളി ടേസ്റ്റിലും സ്മെല്ലിലൊക്കെ ഉള്ള ഇഞ്ചിമ്പുളി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.